ഐശ്വര്യത്തിന്റെ സയറിൻ വിളി പോലെ കൽദായ വിമതരുടെ കരച്ചിൽ. ശ്രീ ജെ വടക്കേത്തറ എഴുതുന്നു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ അധ്യക്ഷനാണ് സഭയുടെ അധ്യക്ഷൻ. അദ്ദേഹത്തിന്റെ വികാരി ആർച്ച് ബിഷപ്പാണ് സഭാ സിനഡിന്റെ സെക്രട്ടറി. അവർ രണ്ടുപേരും കൂടി മേജർ അതിരൂപതയിലെ വൈദികരുടെ യോഗം വിളിച്ചപ്പോൾ തുടങ്ങി കൽദായ വിമതരുടെ കൂട്ടക്കരച്ചിൽ. പിശാച് കുരിശ് കണ്ടതുപോലെ അവരെല്ലാം അമറാൻ തുടങ്ങി, അലറാൻ തുടങ്ങി, റോഡിൽ കുത്തിയിരിക്കാൻ തുടങ്ങി. വൈദിക യോഗം ഏർപ്പെടുത്തിയ ചുമതല ഏറ്റെടുത്ത് ഫാദർ മുണ്ടാടനും ഫാദർ പെരുമായനും ഫാദർ കല്ലിങ്കലും എങ്ങനെ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാം എന്ന് പഠനം നടത്തി രൂപപ്പെടുത്തുന്ന റിപ്പോർട്ട് പ്രകാരം കാര്യങ്ങൾ മുന്നോട്ടു പോകുമെന്നാണ് നിലവിലെ പ്രതീക്ഷ. ഇതിന്റെ പേരിൽ നിലവിളിക്കുന്ന കൽദായ വിമതരുടെ കരച്ചിൽ കേട്ട് അവരെ മുന്നിൽ നിർത്തി കളിക്കുന്ന കൽദായ മെത്രാന്മാർ അള്ള് വെച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങാനും ഏറ്റാൽ വീണ്ടും കാര്യങ്ങൾ അവതാളത്തിലാകും. ഏതായാലും കാര്യങ്ങൾ പഠിക്കാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മൂവർ സംഘം നമ്മുടെ സഭയെക്കുറിച്ച് വ്യക്തമായ അവബോധമുള്ളവർ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ vatican സ്ഥാപിച്ച ഹയരാർക്കിയും രണ്ടാം vatican കൗൺസിലും പാറേക്കാട്ടിൽ പിതാവിന്റെ കുർബാന പരിഷ്കരണവും തുടർന്ന് കാട്ടുമന പിതാവിന്റെയൊക്കെ ശ്രമത്തിൽ ലഭ്യമാക്കിയ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയും പോലുള്ള നാൾ വഴികൾ നിലനിർത്തിക്കൊണ്ട് സഭയ്ക്ക് അടിസ്ഥാനപരമായ കെട്ടുറപ്പ് സംരക്ഷിച്ച് നവലോകത്തേക്ക് നയിക്കപ്പെടുവാൻ പാകത്തിനുള്ള ദർശനങ്ങൾ മൂവർ സംഘം അവതരിപ്പിക്കും എന്നതിന് തർക്കമില്ല. അത് സംഭവിക്കുമ്പോൾ കൽദായ, നെസ്തോറിയൻ, എടുക്ക തത്വങ്ങൾ സ്വാഭാവികമായി തിരസ്കരിക്കപ്പെടും. അതിലുള്ള ഭയമാണ് കൽദായ വിമതരുടെ കൂട്ടക്കരച്ചിലിന്റെ കാരണം. ലോകം കൂടുതൽ ആധുനികമാകുന്നതിനോടൊപ്പം നമ്മുടെ സഭയും നവീകരിക്കപ്പെടേണ്ടതുണ്ട് എന്നത് പാറേക്കാട്ടിൽ പിതാവിന്റെ ദർശനമായിരുന്നു. റിന്യൂവൽ സെന്റർ വാസ്തവത്തിൽ വീണ്ടും ജനിക്കുക എന്ന ഈശോയുടെ പ്രബോധനത്തിന്റെ ഒരു താത്വിക ഇടമാണ്. ഈശോയെയും ഈശോയുടെ പ്രബോധനങ്ങളെയും വിട്ടൊഴിഞ്ഞ് പഴംപുരാണ ആചാരങ്ങളുടെ പിന്നാലെ പോയതാണ് ഈ സഭയിൽ അസ്വസ്ഥതയുണ്ടാക്കിയത്. അത് നിലനിർത്തുന്നതും അതിനെ തിരുത്തുന്നവർ വിമതരായി. തിരുത്തുന്നവർ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ബോധമുണ്ടായപ്പോഴാണല്ലോ ഇപ്പോൾ അവരെ കേൾക്കാൻ തയ്യാറാവുകയും പഠിക്കുവാൻ അവരെ ഏൽപ്പിക്കുകയും ചെയ്തത്. അവരാണ് ശരി എന്ന് വന്നതോടെ അവരെ കേൾക്കാൻ തയ്യാറായ സഭാപിതാക്കന്മാരും കൽദായരും ഇപ്പോൾ വിമതരായിരിക്കുന്നു. ശരിയോടൊപ്പം നിന്നാൽ സഭാപിതാക്കന്മാരുടെ സിനഡും കൽദായ വിമതർക്ക് വിമത സിനഡാകും. വാസ്തവത്തിൽ കൽദായ വിമതരുടെ മെത്രാന്മാർ ആരോ അവർ ഈ വിമത സിനഡിനൊപ്പം ഇല്ല എന്ന് പറഞ്ഞ് സ്വയം പിന്മാറിയാൽ ഈ സഭ പൂർണ്ണമായും കത്തോലിക്ക പ്രബോധനങ്ങളാൽ സമ്പുഷ്ടമായ സഭയായി മാറും. അത് ലോകം മുഴുവൻ വളരും. അതിനാൽ കൽദായ വിമതരുടെ ദൈവശാസ്ത്രം പിൻപറ്റുന്നവർ പിന്മാറുകയും യഥാർത്ഥ കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളനുസരിച്ച് മുന്നോട്ടു പോകുന്ന നവീകരിച്ച സിനഡ് സംഭവിക്കുകയും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ നേതൃത്വത്തിൽ സഭ മുന്നോട്ടു പോവുകയും ചെയ്താൽ ഈ സഭ കത്തോലിക്ക സഭയുടെ യഥാർത്ഥ എസെൻസ് പിന്തുടരുന്ന മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഭാരത സഭയായി ആഗോള കത്തോലിക്ക സഭയിൽ തുടരും. ഐശ്വര്യത്തിന്റെ ആ ശംഖുനാഥമായി മാറട്ടെ കൽദായ വിമതർ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന കൂട്ടക്കരച്ചിലുകളും അലർച്ചകളും.